കൂടല്ലൂർ ഗവ.ഹൈസ്ക്കൂൾ ഭാരതപ്പുഴ ക്ലബിന്റെ നേതൃത്വത്തിൽ പുഴ പാഠശാല സംഘടിപ്പിച്ചു. കൂടല്ലൂർ പറമ്പത്ത് കടവിൽ വെച്ചാണ് പുഴ പാഠശാല നടന്നത്. തോണിയിൽ കയറിയും കളിച്ചും മണൽ ശില്പ നിർമ്മാണം നടത്തിയും കുട്ടികൾ പുഴ പാഠശാല മറക്കാനാവാത്ത അനുഭവമാക്കി. കൂടല്ലൂർ പറമ്പത്ത് കടവിലെ തോണിക്കാരൻ കുന്നുമ്മൽ മജീദിനെ ഭാരതപ്പുഴ ക്ലബ് ആദരിച്ചു. ഹരിതസേന, School Social Science, Friends of Bharathapuzha തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് പുഴ പാഠശാല സംഘടിപ്പിച്ചത്. പരിസ്ഥിതി പ്രവർത്തകൻ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു. PTA president CK Akbar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ഷീന പി ശങ്കർ പുഴ സംരക്ഷണ സന്ദേശം നൽകി. നിളയിലെ മലിനീകരണത്തെക്കുറിച്ച് ഡോക്ടർ വിമൽകുമാർ PG class എടുത്തു. ആർട്ടിസ്റ്റ് മൃദുൽ മോഹന്റെ പ്ലെയിൻ എയർ പെയിന്റിംഗ് കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. ഭാരതപ്പുഴ ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അഞ്ചാമത് പുഴ പാഠശാലയാണ് നടന്നത്. പങ്കെടുത്തവർക്ക് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ സർട്ടിഫിക്കറ്റ് നൽകി. സജിത് പണിക്കർ, സനൂജ് കുമ്പിടി, അധ്യാപകരായ നൂർജഹാൻ, റോഷൻ എന്നിവർ പുഴ പാഠശാലയ്ക്ക് നേതൃത്വം നൽകി. ആനക്കര പഞ്ചായത്ത് തല ഹരിതസഭയിൽ പങ്കെടുക്കുന്നതിന് മുൻപായാണ് കുട്ടികൾക്കായി ഭാരതപ്പുഴ ക്ലബ് പുഴ പാഠശാല സംഘടിപ്പിച്ചത്. K news, Koodallur.